അസ്സലാമു അലൈക്കും. തഴവ ഉസ്താദ് അവിടുത്തെ ഭാര്യയോട് പറഞ്ഞത്, ഉറങ്ങാൻ നേരത്ത് കതകടക്കാതെ അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ കുറ്റികൾ നോക്കാതെ കിടക്കാൻ പാടില്ല. ഇത് പൊതുവെ എല്ലാവരും പറയുന്ന കാര്യമല്ലേ എന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് കൊണ്ട് തഴവ ഉസ്താദ് വീട് അടുത്ത വരിയിൽ പാടുന്നത് കാണാം. കാര്യമോ ശരിയാ, പക്ഷേ നിനക്കിതും കളിയാ, എന്നാൽ മുബശിറായ റസൂല് തന്നിത് പരസ്യമാക്കിയതാ, ഞാനും എടുത്തു പാടിയതാ. തഴവ ഉസ്താദ് പറഞ്ഞ പറയുന്നത് സാധാരണ ജനങ്ങൾ ഇത് കേൾക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ എന്ന് ചിന്തിക്കും. എന്നാ തഴവ ഉസ്താദ് ആ വഴിയിൽ കൂടെ പറയുന്നത്, ഏ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട് അത്രേ. എന്നിട്ട് അവിടെ അവിടെ തഴവ ഉസ്താദ് നിർത്തിയില്ല, വീണ്ടും ഭാര്യയോട് പറയുകയാണ്, പുറത്തു നിന്നവരായി ആരോ തുറക്കുവാൻ വിളിയായി, എന്നാൽ ഒരിക്കലും അത് തുറക്കുവാൻ നീ മുതിർന്നു പോകരുതേ, ആരെന്നുറപ്പു കിട്ടാതെ. ഇന്നത്തെ ഉമ്മമാരും പെങ്ങന്മാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരാൾ പുറത്തു വന്ന് ബെല്ലടിച്ചാൽ ആരാന്നത് ഉറപ്പ് വരുത്താതെ ആ വാതിൽ തുറക്കാൻ പാടില്ല എന്നാണ് തഴവ ഉസ്താദ് അവിടുത്തെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ദുആ വസിയത്തോടെ അടുത്തതിൽ കാണാം. അസ്സലാമു അലൈക്കും.